ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം സാംസ്കാരിക വകുപ്പ് മന്ത്രി.
സർ, ഈ ഗവൺമെൻറ് ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരുപാട് പദ്ധതികളും വികസന കാഴ്ചപ്പാടുകളും Kerala ത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ Kerala ത്തിൻ്റെ തനതായ സാംസ്കാരിക പാരമ്പര്യത്തെ പരിപോഷിപ്പിച്ചും നവോത്ഥാന ആശയങ്ങളെ അതിൻ്റെ തുടർച്ച ഉറപ്പുവരുത്തിയും നല്ല ഇടപെടലുകളാണ് സാംസ്കാരിക രംഗത്ത് 4 വർഷമായി നമ്മൾ നടത്തി വരുന്നത്. സാർ, അതിലൊന്ന് Kerala ത്തിൻ്റെ തനത് കലാരൂപങ്ങളെ പരിപോഷിപ്പിക്കുന്ന പദ്ധതികളാണ്. പരമ്പരാഗതമായ എല്ലാ കലാരൂപങ്ങളെയും കണ്ടെത്തി പരിപോഷിപ്പിച്ച് ഡിജിറ്റലൈസ് ചെയ്യുന്ന ഒരു പദ്ധതി Kerala ത്തിൽ നമ്മൾ നടപ്പാക്കി വരികയാണ്. അതുപോലെ തന്നെ കലാകാരന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള, അവരുടെ ജീവിതം നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള, ജീവിതോപാധി ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരുപാട് സഹായങ്ങൾ വളരെ സന്തോഷപ്രദമായി അവരെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയും. അതുപോലെ സാർ, കലാപ്രവർത്തനത്തെയും സാംസ്കാരിക സംഘടനകളെയും വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളെയും മികച്ച നിലയിലേക്ക് മാറ്റാൻ നമുക്ക് കഴിഞ്ഞു ഈ കാലയളവിൽ. സാർ, ബുക്ക് മാർക്കിനെ പറ്റി ഇവിടെ പ്രതിപാദിച്ചു, ഫോക്ലോറിനെ പറ്റി പ്രതിപാദിച്ചു എന്ന് വിശദീകരിക്കുന്നില്ല. ഇന്ന് എല്ലാ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളും സ്വന്തം കാലിൽ സാമ്പത്തിക വരുമാനം ഉണ്ടാക്കുന്ന തലത്തിലേക്ക് അതിനെ വളർത്താൻ കഴിയും. സാർ, പാവപ്പെട്ട കലാകാരന്മാരെ സംരക്ഷിക്കാനുള്ള പദ്ധതികളും ആവിഷ്കരിച്ചു വരാണ് സാർ. സാർ, വജ്ര ജൂബിലി ഫെലോഷിപ്പ് മുതൽ ഇന്ന് കലാരംഗത്ത് നമ്മൾ നടപ്പാക്കുന്ന മഴമിഴി, തളിർമിഴി, അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞതുപോലെ കടൽമിഴി അടക്കമുള്ള, അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയ കാര്യങ്ങൾ, സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷ പരിപാടികൾ, അതുപോലെ തന്നെ കലാകാരന്മാരുടെ പെൻഷൻ, അവരുടെ ക്ഷേമനിധി പ്രവർത്തനങ്ങൾ, പുതിയതായി ഇപ്പോൾ ആലോചിക്കുന്ന ഇൻഷുറൻസ്, ചികിത്സാ സഹായങ്ങൾ, അതുപോലെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നവർക്കും വനിതകൾക്കുമുള്ള സിനിമാ പദ്ധതികൾ, അതുപോലെ തന്നെ സാർ Kerala ത്തിൽ India യിൽ ആദ്യമായി OTT platform Kerala ത്തിൽ നടപ്പാക്കിയ ഒരു ഗവൺമെൻറ്റാണ്. സാംസ്കാരിക സമുച്ചയങ്ങൾ 3 എണ്ണം തീർന്നു സാർ. 6 എണ്ണത്തിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം പോകുന്നു. അതിനുള്ള DPR ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ തിയേറ്ററുകളും ഇന്ന് നവീകരിച്ച്, പ്രത്യേകിച്ച് തിരുവനന്തപുരം, തൃശ്ശൂരെല്ലാം അതിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പുതിയ ധാരാളം തിയേറ്ററുകളുടെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സിനിമാ മ്യൂസിയം അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. ഡിജിറ്റലൈസേഷൻ ഞാനിവിടെ വിശദീകരിച്ചു, അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല സാർ. അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ അടക്കമുള്ള പ്രവർത്തനങ്ങൾ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കലാമണ്ഡലത്തെ ഒരു മികച്ച സർവകലാശാലയാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. സാർ, സിനിമ കോൺക്ലേവിലേക്ക് നമ്മൾ എത്തുകയാണ്. സിനിമാ നയം നമ്മൾ രൂപീകരിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ എല്ലാ അക്കാദമികളും ഇപ്പം അന്താരാഷ്ട്ര പിന്നെ സാഹിത്യ ഫെസ്റ്റിവലിനെ പറ്റി പറഞ്ഞു, നാടക ഫെസ്റ്റിവലിനെ പറ്റി പറഞ്ഞു, ഫോക്ക് ഫെസ്റ്റ് വരാൻ പോകുന്നു. സാർ, India യുടെയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുടെ മികച്ച ആളുകളെ കൊണ്ടുവന്നാണ് ആ പരിപാടിയെല്ലാം നടത്തുന്നത്. സാർ, വാസ്തുവിദ്യാ ഗുരുകുലത്തെ ഇന്ന് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായി, അത് മാത്രമല്ല പൈതൃക രീതിയിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന ഏജൻസിയായി ഗവൺമെൻറ് മാറ്റി. അതിൻ്റെ ഫലമായി വളരെ മികച്ച പ്രവർത്തനത്തേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥാപനങ്ങളും ഞാൻ വിശദീകരിക്കുന്നത് അതെല്ലാം ഇന്ന് മെച്ചപ്പെട്ട നിലയിലേക്കാണ് പോകുന്നത് സാർ. സാർ, ആ നിലയിൽ ഈ നടപ്പാക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം നമുക്ക് പരിമിതികളുണ്ടെങ്കിലും കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കുന്ന തരത്തിലുള്ള സഹായങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിൽ ഈ വർഷം തന്നിട്ടുണ്ട്. കുറച്ചുകൂടി ചിലപ്പോൾ നമുക്ക് സഹായങ്ങൾ വേണ്ടി വരികയും ചെയ്യും സാർ. അതിനെല്ലാം അംഗീകാരം തരണം സാർ. ഇവിടെ വന്ന നല്ല ഫലപ്രദമായ ചർച്ചകളാണ് സാംസ്കാരിക വകുപ്പിനെ പറ്റി പറഞ്ഞത്. അതെല്ലാം തന്നെ അംഗീകരിക്കപ്പെടാവുന്ന കാര്യങ്ങൾ, അതെല്ലാം ഞാൻ അംഗീകരിക്കുകയാണ്. അതിലൊരു കാര്യം ഗൗരവമായി ഇവിടെ ഉന്നയിച്ചത് നമ്മുടെ കരുനാഗപ്പള്ളി MLA ഉന്നയിച്ച വിഷയമാണ് സാർ. ഈ മൈക്ക് സാങ്ഷൻ 10 മണിക്ക് ശേഷം കിട്ടുന്നില്ല എന്നൊരു പ്രശ്നം, അത് Kerala ത്തിലെ കലാകാരന്മാരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നൊരു പ്രശ്നമാണ് sir. The noise pollution regulation act regulation and control rules 2000 പ്രകാരം നമ്മുടെ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് 28/10/2005 വന്നതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതാണ് സാർ. അതിന് എന്താണ് അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയുന്നതിനെ സംബന്ധിച്ച് അങ്ങ് ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, ഗവൺമെൻറ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് അത് പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ നിയമോപദേശം നമ്മളിപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് പോകുമെന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. ധാരാളം പുതിയ പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ പദ്ധതികളും ഇപ്പോൾ കലാഭവൻ മണിയ സ്മാരകമടക്കം, ONV സ്മാരകമടക്കം, അതുപോലെ തന്നെ തോപ്പിൽവാസി സ്മാരകമടക്കം, അരുവിപ്പുറം മഠം ശ്രീനാരായണ ഗുരു ഓഡിറ്റോറിയം അടക്കം, അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ചാവറ കുര്യാക്കോസ് പദ്ധതി അടക്കം, കേളപ്പൻ സ്മാരകം അടക്കം ഒരുപാട് പദ്ധതി എല്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല സാർ. ഒരുപാട് പദ്ധതികൾ Kerala ത്തിൽ നടക്കുകയാണ്. അതുപോലെ മാറിവാനി സ്മാരകം, അതുപോലെ തന്നെ ഓറൽ ഹിസ്റ്ററി സാംസ്കാരിക മ്യൂസിയം, നമ്മുടെ Kerala ത്തിൻ്റെ മൺമറഞ്ഞു പോയ എല്ലാ കലാരൂപങ്ങളും കണ്ടെത്താനുള്ള പുതിയ പദ്ധതികൾ ധാരാളം, ഗൗരിയമ്മ സ്മാരകം, കൃഷ്ണപിള്ള സ്മാരകം എല്ലാം അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് സാർ. രണ്ട് കാര്യം രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിച്ചല്ല, പക്ഷേ രണ്ട് കാര്യം ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി അങ്ങ് പറഞ്ഞതുകൊണ്ട് അതിന് മറുപടി പറഞ്ഞു പോയി. നിങ്ങൾ അത്രയും ഒരുപാട് ആക്ഷേപിച്ചപ്പോൾ ഒരു കാര്യം പറയാം. അതിനകത്തൊരു കാര്യം, ഈ CPM സമ്മേളനത്തെപ്പറ്റി ഒരു പരാമർശം നടത്തി. അവിടെ എല്ലാം
Yes, yes, please, please
അല്ല, അത് പറയാതെ അത് കേൾക്കാതെ പോണ്ട. അല്ല, അങ്ങ് ഞാൻ സാർ സമയമെടുത്തില്ല സാർ.
please please please.
അല്ല, അങ്ങനെ നിങ്ങൾ നിയന്ത്രിക്കരുത്.
Yes yes, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അങ്ങനെ ഞാൻ സമയമെടുത്തില്ല, ഞാൻ വകുപ്പിനെ പറ്റി പറഞ്ഞേ ഉള്ളൂ.
യെസ് യെസ്,
ഞാൻ പറഞ്ഞത് അദ്ദേഹം അങ്ങനെ പറഞ്ഞ മറുപടി പറയണ്ടേ?
പറഞ്ഞോ വേഗം. യെസ്, പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ.
അത് ഞാൻ അങ്ങനെ ആക്ഷേപിക്കൊന്നുമല്ല. CPM സമ്മേളനത്തിൽ തിരുമലായിരുന്നു എന്ന ഒരു അഭിപ്രായ പ്രകടനം അദ്ദേഹം നടത്തി.
പ്ലീസ് പ്ലീസ്, പറഞ്ഞു തീരാൻ പോന്ന, please.
സാർ, ഒരു കാര്യം ഞാൻ പറയാം, CPM സമ്മേളനത്തിൽ തിരുമലല്ല, തിരുമിയത് നിങ്ങളുടെ രാഷ്ട്രീയമാണെന്ന കാര്യം Kerala ത്തിലെ ജനങ്ങൾക്ക് നല്ലതുപോലെ അറിയാം sir.
Yes yes, please please.
തിരുമൽ മാത്രമല്ല, കാലുവാരലും കുതികാൽ വെട്ടലും നടത്തുന്ന ഒരു പാർട്ടിയാണ് അപ്പുറത്തിരിക്കുന്നത് എന്ന കാര്യം വിസ്മരിച്ചു പോകരുത് sir.
Yes yes, please please please. Yes yes
ഒരു കാര്യം കൂടി പറഞ്ഞതാണ് സാർ, ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ പിന്നെ പറഞ്ഞുകൊണ്ട് ഒരു കവിത അദ്ദേഹം ഉന്നയിച്ചു. എൻ്റെ പ്രിയ സുഹൃത്താണ് ബഷീർ, അവിടെ ഇരിക്കുക, അതോടെ പറഞ്ഞാൽ അവസാനിപ്പിക്കുക. ആ കവിതയ്ക്കൊരു ചെറിയ മറുപടിയുണ്ട്. അദ്ദേഹം വേറൊരു കാര്യം, ഒരു കവിതയും കൂടെ പറഞ്ഞായിരുന്നു. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതിരിക്കുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന കാര്യം കൂടി അങ്ങ് വായിച്ച് പ്രസംഗിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ അപ്പുറത്തും ഞങ്ങൾ ഇപ്പുറത്തും ഇരിക്കുന്നതിന്റെ കാരണം അതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ധനാഭ്യർത്ഥന അഭ്യർത്ഥന അംഗീകരിക്കണം.
yes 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 yes.
ധനാഭ്യർത്ഥന നമ്പർ 8 എക്സൈസ്. എക്സൈസ് എന്ന 8-ാം നമ്പർ ധനാഭ്യർത്ഥനയ്ക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച കട്ട് മോഷൻ പ്രസ് ചെയ്യുന്നുണ്ടോ? കട്ട് മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി എക്സൈസ് എന്ന 8-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2025-26 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിന് അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ യെസ്. എല്ലാം പറഞ്ഞു. Yes
ഇതിനകത്ത് വരുന്നുണ്ട്. അത് ഈ ഡിമാൻഡിൽ വരുന്നുണ്ട്.
yes yes, poll, ring the bell. Yes. Excise എന്ന 8-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2025-26 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിന് അനുവദിക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ യെസ്, പ്രതികൂലിക്കുന്നവർ നോ, നിഷ്പക്ഷത പാലിക്കുന്നവർ abstain. Start polling. Start polling പറഞ്ഞാലേ വരുള്ളൂ.
വരും വരും
ശരിയായില്ല, ഇന്നലെയും ശരിയായിട്ടില്ലല്ലേ? യെസ് യെസ്, പറഞ്ഞേക്കോ. ആഡ് ചെയ്യാം.
വരും വരും.
ഏടില്ല വരാത്തൊന്ന് പറയണേ, അൺനെസറി കമൻസ് പറയണ്ടാണ്. യെസ്, ആയില്ലേ?
ഇല്ല, 12 സെക്കൻഡ് കൂടെ ഉണ്ട്.
ആഡ് ചെയ്യാം, ആഡ് ചെയ്യാം. 7 സെക്കൻഡ് ബാക്കി. 20ഉം 2ഉം 22 ആവുള്ളൂ. മിനിസ്റ്ററുള്ളത്. യെസ്, പൊസിഷൻ എത്രയാ? 22 ആണോ? Yes yes.
ആ,
ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ 74, ഉപക്ഷേപത്തെ പ്രതികൂലിക്കുന്നവർ 22, ഉപക്ഷേപ നിഷ്പക്ഷത പാലിക്കുന്നവർ 0, ഉപക്ഷേപം പാസ്സായിരിക്കുന്നു, ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ധനാഭ്യർത്ഥന നമ്പർ 17, വിദ്യാഭ്യാസം, കായികം, വിനോദം, കലാ, സംസ്കാരം. വിദ്യാഭ്യാസം, കായികം, വിനോദം, കലാ, സംസ്കാരം എന്നീ 17-ാം നമ്പർ ധനാഭ്യർത്ഥനയ്ക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച കട്ട് മോഷൻ പ്രസ് ചെയ്യുന്നുണ്ടോ? കട്ട് മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി വിദ്യാഭ്യാസം, കായികം, വിനോദം, കലാ, സംസ്കാരം എന്നീ 17-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2025-26 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ സെയിം സ്ട്രെങ്ത്, ഉപക്ഷേപം പാസ്സായിരിക്കുന്നു, ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു.
ധനാഭ്യർത്ഥന നമ്പർ 22 നഗരവികസനം. നഗരവികസനം എന്ന 22-ാം ധനാഭ്യർത്ഥനയ്ക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച കട്ട് മോഷൻ പ്രസ് ചെയ്യുന്നുണ്ടോ? കട്ട് മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി നഗരവികസനം എന്ന 22-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2025-26 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിന് അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ സെയിം സ്ട്രെങ്ത്. ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ധനാഭ്യർത്ഥന നമ്പർ 24 തൊഴിലും തൊഴിലാളിക്ഷേമവും പ്രവാസിക്ഷേമവും. തൊഴിലും തൊഴിലാളിക്ഷേമവും പ്രവാസിക്ഷേമവും എന്ന 24-ാം നമ്പർ ധനാഭ്യർത്ഥനയ്ക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച കട്ട് മോഷൻ പ്രസ് ചെയ്യുന്നുണ്ടോ? കട്ട് മോഷൻ സഭ തള്ളിയിരിക്കുന്നു. ഇനി തൊഴിലും തൊഴിലാളിക്ഷേമവും പ്രവാസിക്ഷേമവും എന്ന 24-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2025-26 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിന് അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ സെയിം സ്ട്രെങ്ത്. ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. യെസ്. ധനാഭ്യർത്ഥന നമ്പർ 35 പഞ്ചായത്ത്. പഞ്ചായത്ത് എന്ന 35-ാം നമ്പർ ധനാഭ്യർത്ഥനയ്ക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച കട്ട് മോഷൻ പ്രസ് ചെയ്യുന്നുണ്ടോ? കട്ട് മോഷൻ സഭ തള്ളിയിരിക്കുന്നു. ഇനി പഞ്ചായത്ത് എന്ന 35-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2026 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്ന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ 76, പ്രതികൂലിക്കുന്നവർ 22. ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ധനാഭ്യർത്ഥന നമ്പർ 36 ഗ്രാമവികസനം. ഗ്രാമവികസനം എന്ന 36-ാം നമ്പർ ധനാഭ്യർത്ഥനയ്ക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച കട്ട് മോഷനുകൾ പ്രസ് ചെയ്യുന്നുണ്ടോ? കട്ട് മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി ഗ്രാമവികസനം എന്ന 36-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2025-26 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിന് അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ സെയിം സ്ട്രെങ്ത്. ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ധനാഭ്യർത്ഥന നമ്പർ 46 സാമൂഹിക സുരക്ഷിതത്വവും ക്ഷേമവും. സാമൂഹിക സുരക്ഷിതത്വവും ക്ഷേമവും എന്ന 46-ാം നമ്പർ ധനാഭ്യർത്ഥനയ്ക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച കട്ട് മോഷൻ പ്രസ് ചെയ്യുന്നുണ്ടോ? കട്ട് മോഷൻ സഭ തള്ളിയിരിക്കുന്നു. ഇനി സാമൂഹിക സുരക്ഷിതത്വവും ക്ഷേമവും എന്ന 46-ാം നമ്പർ ധനാഭ്യർത്ഥന പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2025-26 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്ന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലി സെയിം സ്ട്രെങ്ത്. ഉപക്ഷേപം പാസ്സായിരിക്കുന്ന ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു.